Hello friends, Guidance of Job and Education എന്ന ഈ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്തെന്നാൽ, ഹൈദരാബാദിൽ നാഷണൽ മിനറൽ കോർപ്പറേഷനിൽ ഇപ്പോൾ ജോലി അവസരം വന്നിട്ടുണ്ട്. ഓക്കെ, ജോബിന്റെ ഡീറ്റെയിലേക്ക് പോകുന്നതിന് മുമ്പായി ഈ ചാനൽ നിങ്ങൾ ആദ്യമായി കാണുന്നെങ്കിൽ ഇതുപോലുള്ള job റിലേറ്റഡും education റിലേറ്റഡുമായിട്ടുള്ള വീഡിയോസ് ലഭിക്കാനായി ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. എന്നാൽ നമുക്ക് ജോബിന്റെ ഡീറ്റെയിലേക്ക് പോകാം. ഹൈദരാബാദിലെ നാഷണൽ മിനറൽ ഡെവലപ്മെന്റ് കോർപ്പറേഷനിലേക്ക് അപ്രന്റീസുമാരെ നിയമിക്കുന്നതിന് വേണ്ടി അപേക്ഷ ക്ഷണിച്ചു. വിവിധ I T I, engineering, diploma യോഗ്യതയുള്ളവർക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. ആകെ നൂറ്റി എഴുപത്തി ഒൻപത് ഒഴിവുകളാണിപ്പോൾ നിലവിലുള്ളത്. താല്പര്യമുള്ളവർ എൻ എം ഡി സി നടത്തുന്ന നേരിട്ടുള്ള ഇന്റർവ്യൂവിൽ പങ്കെടുക്കണം. ഇതിന്റെ തസ്തികയും അതേപോലെ തന്നെ ഒഴിവ് ഡീറ്റെയിൽസ് നോക്കാം. National Mineral Development Corporation apprentice recruitment, ആകെ നൂറ്റി എഴുപത്തി ഒൻപത് ഒഴിവുകൾ. I T apprentice Copa മുപ്പത്, മെക്കാനിക് ഇരുപത്തഞ്ച്, ഫിറ്റർ ഇരുപത്, ഇലക്ട്രീഷ്യൻ മുപ്പത്, വെൽഡർ ഇരുപത്, മെക്കാനിക് ഇരുപത്, മെന്റലിസ്റ്റ് അഞ്ച്, മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് ആറ്, ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗ് നാല്, നാല്, സിവിൽ എഞ്ചിനീയറിംഗ് രണ്ട്.
മൈനിങ് എഞ്ചിനീയറിംഗ്.
ടെക്നീഷ്യൻ അപ്രന്റീസ് എന്ന തസ്തികയിലേക്ക് മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് അഞ്ച്, ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗ് മൂന്നെണ്ണം, മൈനിങ് എഞ്ചിനീയറിംഗ് ഒരെണ്ണം, മോഡേൺ ഓഫീസ് മാനേജ്മെന്റ് നാലെണ്ണം. I T I apprentice എന്ന തസ്തികയിലേക്ക് ബന്ധപ്പെട്ട ഗ്രേഡിലുള്ള I T I certificate ആവശ്യമാണ്. ജെറ്റ് അപ്രന്റീസിന് ബന്ധപ്പെട്ട വിഷയത്തിലുള്ള നാല് വർഷത്തെ എഞ്ചിനീയറിംഗ് ബിരുദം ആവശ്യമാണ്. ടെക്നീഷ്യൻ അപ്രന്റീസ് എന്ന തസ്തികയിലേക്ക് വിഷയത്തിലുള്ള എഞ്ചിനീയറിംഗ് ഡിപ്ലോമ മൂന്ന് വർഷത്തെ സർട്ടിഫിക്കറ്റ് ആവശ്യമാണ്. ഇതിലേക്കുള്ള ഇന്റർവ്യൂ എന്നത് നേരത്തെ അപ്രന്റീസ്ഷിപ്പ് ചെയ്തവർക്കും ഒരു വർഷത്തിൽ കൂടുതൽ പ്രവൃത്തി പരിചയമുള്ളവരും ഇതിലേക്ക് അപേക്ഷിക്കാൻ സാധിക്കില്ല. I T ഐക്കാർക്ക് അതേപോലെ തന്നെ ഡിപ്ലോമ, ഡിഗ്രി യോഗ്യതയുള്ളവർക്കും വേറെ വേറെ വെബ്സൈറ്റിലാണ് അപ്ലൈ ചെയ്യേണ്ടത്. ഇതിന്റെ രണ്ടിന്റെയും ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. അതിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. അതേപോലെ തന്നെ ഈ ഒരു ജോബിന്റെ കൂടുതൽ വിവരങ്ങൾക്കായി ആ ഒരു വെബ്സൈറ്റിൽ സന്ദർശിച്ചാൽ മതി. W W dot N M D C dot com എന്നിട്ടുള്ള website സന്ദർശിച്ചാൽ മതി. ആ ഒരു വെബ്സൈറ്റും ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. അതിൽ ഇന്റർവ്യൂ നടക്കുന്ന സ്ഥലവും അതേപോലെ തന്നെ ഡേറ്റും കറക്റ്റായിട്ട് മെൻഷൻ ചെയ്തിട്ടുണ്ടാകും. അത് കറക്റ്റ് വായിച്ച് മനസ്സിലാക്കിയതിന് ശേഷം നിങ്ങൾ ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ പോവുക. Okay, thank.